നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ പയർ നട്ടിരുന്ന ഒരു സൈറ്റായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ പയർ നട്ടപ്പോൾ അവിടെ കുറച്ച് പാവൽ വീണ് പൊടിച്ചായിരുന്നു. അപ്പോൾ ആ പാവലിനെ അന്ന് നമ്മൾ വളമൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് കൊണ്ടുവന്നു. ഇപ്പോഴ് ഈ പാവലും അതുപോലെ പയറും ഒരുമിച്ച് ഒരേ പന്തലിൽ നല്ലതുപോലെ കായ്ച്ചു കിടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അത് ആ പാവലിനെ പിഴുത് കളയാതെ വളമെല്ലാം കൊടുത്ത് സംരക്ഷിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് എങ്ങനെ ആകുമെന്നുള്ളൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും പാവലും നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്, പയറും നല്ലതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ പാവലിന് കുറച്ച് മൊസൈക്ക് രോഗം ഇടയിൽ വന്നായിരുന്നു. കുറച്ച് എല്ലാം ഞാൻ പുഴുത് കളഞ്ഞായിരുന്നു. പിന്നീട് ബാലൻസ് ഉള്ള എല്ലാം നല്ലതുപോലെ കായ നമുക്ക് കിട്ടുന്നുണ്ട്. പയറും അതുപോലെ തന്നെ വേണ്ട. ഇത് നമ്മുടെ അർക്ക മംഗള എന്ന് പറയുന്ന ഇനം പയറാണ്. നല്ല നീളമുള്ള പയർ ആണ്. അതുപോലെ പാവയ്ക്ക നമ്മുടെ പ്രീതിയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നട്ട വിത്ത് തറയിൽ വീണ് ആ വീണ് കിടന്ന് പൊടിച്ചതാണ്. അപ്പോൾ അതിന് നമ്മൾ വളമെല്ലാം കൊടുത്ത് നല്ലതുപോലെ കെയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പാവയ്ക്കയും വിളവെടുക്കാൻ സമയമായിട്ടുണ്ട്, പയറും വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ വിളവെടുപ്പ് ഇന്നലെയും മിനിങ്ങാന്നൊക്കെ നല്ലതുപോലെ ഞാൻ പറിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പറിക്കാനുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് പാവലും പയറും ഒക്കെ ഒന്ന് പറിക്കാം. അപ്പം നമ്മുടെ പന്തൽ കുറച്ച് താന്നിരിക്കുകയാണ് കേട്ടോ. പയറും പാവലും കൂടെ ആയപ്പോൾ നല്ല രീതിയിലുള്ള ഒരു വെയിറ്റ് ഉണ്ട് പന്തലിൽ. അത് മാത്രമല്ല മഴ ഫുൾ ടൈം മഴയാണ്. അപ്പോൾ മഴ ആയത് കാരണം നമുക്ക് കുറച്ച് എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു ഇത് കൂടെ ഉണ്ട്. വലിയ മഴയൊക്കെ പെയ്തുകൊണ്ട് പന്തൽ കുറച്ച് താന്നു. പിന്നെ അത് കൂടുതലായിട്ട് ജോലിയൊന്നും ചെയ്ത് ഉയർത്താനൊന്നും നിന്നില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ പറിക്കാനൊക്കെ കുറച്ച് റിസ്ക് ഉണ്ടെന്നേ ഉള്ളൂ. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ലേശം കുനിഞ്ഞൊക്കെ പറിച്ചാൽ കണ്ട പാവയ്ക്കെല്ലാം നല്ല ഭംഗിയായിട്ട് പിടിച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നല്ല നമ്മുടെ പ്രതീക്ഷിച്ചതുപോലെ നല്ല നല്ല രീതിയിലുള്ളൊരു കായ്മാനം നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രീതി ആണ് കാണാനും നല്ല ഭംഗിയുള്ള പാവയ്ക്ക, ആളുകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. നല്ല വലിപ്പത്തിനുള്ള പാവയ്ക്കയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ടും ഒരുമിച്ച് അപ്പോൾ എന്തായാലും ഇങ്ങനെയും നമുക്ക് ചെയ്യാം. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുന്നവർക്ക് പയറും നമുക്ക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു നല്ല വിളവ് ലഭിക്കുമെന്നാണ് ഈ കാണുന്നത്.
നമ്മുടെ ഈ പയറിൻ്റെ നീളം കണ്ടോ, നല്ല നീളത്തിനുള്ള പയറാണ് നമ്മുടെ അർക്ക മംഗള. ഇപ്പോൾ നമ്മുടെ കുറച്ച് ഡിമാൻഡുള്ള പയറാണ് അർക്ക മംഗള. അതുപോലെ ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ കായ്ക്കുകയും ചെയ്യുന്നുണ്ട് പയർ. നല്ല നീളമുണ്ട്. നമുക്ക് കുറച്ച് പയർ വെക്കുമ്പോൾ തന്നെ നമ്മുടെ നല്ല വെയിറ്റ് കിട്ടുന്നുണ്ട് പയറിന്. അപ്പോൾ നേരത്തെ ലോല ചെയ്യുന്നു, അതുപോലെ ഇപ്പം ഞാൻ ഈ ഒരു സൈറ്റിൽ ഇതാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ കാർഷിക കൂട്ടായ്മ വിപണിയിൽ ഇത്തിരി ഡിമാൻഡുള്ള ഐറ്റമാണ് ഇപ്പോൾ ഈ അർക്ക മംഗള എന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല നമുക്ക് ഇത് കുറച്ച് പെട്ടെന്ന് ഇതിൻ്റെ കായ്മാനം കഴിയുന്നുണ്ട് ഈ പയർ. അപ്പോൾ നമ്മുടെ നാടൻ പയർ ലോലയുടെയൊക്കെ ഒരു അത്രത്തോളം ഒരു കായ്മാനം ഇല്ലെങ്കിലും ഇത് നല്ല വെയിറ്റ് കിട്ടും. ആ കിട്ടുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു ഇത് നമുക്കിതിൽ കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒന്നുക്കൊന്നരാടം ഈ പറിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ദിവസം പറിച്ചാൽ ഇനി അടുത്ത ഒരു ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം പറിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോയൊക്കെ ഒന്നരാടം ഒരിക്കൽ പറിക്കാൻ പറ്റുന്നുണ്ട്. ഒരു കുറച്ച് ഏരിയയിൽ ഞാനിത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പാവൽ നമ്മുടെ പ്രീതി ഇനം ആണ്. അപ്പോൾ അതിന് ഒരു ലേശം മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ആദ്യമേ ഈ എൻ്റെ ഇവിടെ കാണുന്നുണ്ടോ, ഇതിപ്പോൾ ഇന്നിപ്പോൾ വിളവെടുത്ത പയറാണ്. ഇനി കുറച്ച് ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ പറിച്ചുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ഏരിയയും കൂടെ പറിക്കാനുണ്ട്. ഇപ്പം നമ്മുടെ സമയം നല്ല സമയം എടുത്താലേ നമുക്ക് പയർ പറിക്കാൻ പറ്റത്തുള്ളൂ. വളരെ ശ്രദ്ധിച്ച് പറിച്ചില്ലെന്നുണ്ടെങ്കിൽ പയറിൻ്റെ പൂക്കണ്ണി എല്ലാം പോകും. നമ്മൾ തിരികെയാണ് എടുക്കുന്നത്. നമ്മുടെ കുറച്ച് കട്ടിയുള്ള ഇതാണ് ഈ പയർ പറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവൽ നമ്മുടെ പാവൽ കുറച്ച് മൊസൈക്ക് രോഗം വന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു മഞ്ഞളിപ്പ് പോലെയൊക്കെ. ആദ്യമേ ഈ മൊസൈക്ക് രോഗം കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനന്ന് അന്ന് പുഴുത് കളഞ്ഞു. അപ്പോൾ വീണ് പൊടിച്ച തൈ ആയതുകൊണ്ട് നമുക്ക് അതൊരു കൂടുതലായിട്ട് ഇതാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് കിട്ടുന്ന കിട്ടട്ടെ. നല്ല പാവയ്ക്കയാണിത്. നമുക്ക് ഡിമാൻഡുള്ള ഐറ്റംസ് തന്നെയാണ് പ്രീതി. അതും ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. വേണ്ട നല്ല വലിപ്പത്തിനൊക്കെ ഉള്ള പാവയ്ക്കയാണ്, കാണാനും ഭംഗിയുണ്ട്. ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെടും നമ്മുടെ പ്രീതി. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ പ്രീതി തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ പയറും പാവലും കൂടെ ഒരുമിച്ച് കൃഷി ചെയ്ത് ഒരു പരീക്ഷണം എന്തായാലും ഇത് എനിക്ക് രണ്ടിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്. നമുക്കിത് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ സ്ഥല കുറവാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും നമുക്ക് വിളവെടുക്കാൻ ഒരേ സമയത്ത് പറ്റും. എന്തായാലും ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കുകയാണ്. അത് നല്ലൊരു വിജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാവയ്ക്ക നമ്മുടെ പ്രീതി ഇപ്പോഴ് ഏകദേശം നൂറ് രൂപ വരെ നമ്മുടെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കർഷകർക്ക് നല്ല വില ലഭിക്കും. ഇപ്പോൾ മഴ ആയത് ഈ മഴ സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് അസുഖങ്ങളുടെ കൂടുതലായിട്ട് വന്നത്, മൊസൈക്ക് രോഗം കൂടുതലായിട്ട് ബാധിച്ചു. അപ്പോൾ അതിനി ഇനിയിപ്പോൾ നമ്മളതൊന്നും ചെയ്യാനില്ല, അതെടുത്ത് കിട്ടുന്നത്രത്തോളം കായ പറിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനി നമ്മൾ പുഴുത് കളയാനൊന്നും ആദ്യമെല്ലാം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ വീണ്ടും അത് കൂടുതലായിട്ട് വന്നപ്പോൾ പിന്നെ അത് ഒഴിവാക്കി ഒഴിവാക്കാനുള്ളത് മാറ്റി. ഇപ്പോൾ ആണ്ട് മഞ്ഞളിപ്പ് പോലെ ഉണ്ട്.
നമുക്കെന്തായാലും കിട്ടുന്നത് എന്തായാലും ലാഭമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഉള്ള കായ് നമുക്ക് പറിച്ചെടുക്കാം. അതുപോലെ എപ്പോഴും ഞാൻ പാവൽ പ്രീതി തന്നെയാണ് ചെയ്യുന്നത്. ഒരു സൈറ്റിൽ നിന്ന് മാറി പിന്നെ അടുത്ത സൈറ്റിലേക്ക് പോകുമ്പോൾ വേറൊരു സൈറ്റിൽ ചെയ്യും. തുടർച്ചയായിട്ട് ചെയ്യാ ചെയ്യാൻ പാടില്ല. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഈ മൊസൈക്ക് രോഗം തന്നെ അത് നമുക്ക് അടുത്തത് വീണ്ടും ഉടനെ ഈ സൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ മൊസൈക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും പാവയ്ക്ക സ്ഥിരമായിട്ട് ചെയ്യ ഒരു ഒരുപോലെ ചെയ്യരുത്. പയറായാലും പാവയ്ക്കായാലും ക്രോപ്പ് റൊട്ടേഷൻ നടത്തി വേണം ചെയ്യാൻ. അപ്പോൾ ഇനിയിപ്പം കഴിഞ്ഞ തവണ ഞാൻ ഈ ഈ സൈറ്റിൽ പാവയ്ക്ക നട്ടിരുന്നു, ചീരയും പാവയ്ക്കയും കൂടി ഇട്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വീണ് പൊടിച്ചതാണ് ഈ പാവൽ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതിന് ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലും കൃഷി വേണം, വെണ്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണം ചെയ്യാൻ. സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാവലും ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോയൊക്കെ നമുക്ക് ഏകദേശം ഇന്ന് പറിക്കാനുണ്ടാവും. ഒന്ന് ഇന്നലെയും കുറച്ച് പറിച്ചായിരുന്നു. അപ്പോൾ ഈ പാവൽ കൂടുതലായിട്ട് ഈ സമയത്ത് കായ്ക്കുന്നുണ്ട്. എന്തായാലും മഴയും അതുപോലെ തന്നെ വെയിലുമുണ്ട്. അത് രണ്ടും ഉള്ളതുകൊണ്ട് ഒരു നല്ല കാലാവസ്ഥയാണ്. ഈ അസുഖങ്ങളില്ലെങ്കിൽ പാവലിനൊക്കെ ഇപ്പോൾ ഏറ്റവും നല്ലൊരു കാലാവസ്ഥയാണ്. പന്തലിങ്ങനെ കുറച്ച് താന്ന് കിടക്കുന്നതുകൊണ്ട് പറിച്ചെടുക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് പന്തലിങ്ങനെ താന്നു പോയത്. പിന്നീട് അതൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പം നമുക്ക് അടുത്ത ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത കൃഷി ചെയ്യുന്ന സമയത്ത് പന്തൽ കുറച്ചുകൂടെ ഹൈറ്റിനൊക്കെ കെട്ടി എടുക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ കുറച്ച് ചീരയും കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ ചീരയും പൊടിച്ച് വരുന്നുണ്ട്. അപ്പം അതൊന്നും നമ്മൾ പാഴിക്കളയുന്നില്ല. ആ ചീരയും നമുക്ക് കുറച്ച് ചീര ഞാൻ വെട്ടിയായിരുന്നു. ഇപ്പോൾ വീണ്ടും അവിടെയൊക്കെ പൊടിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴ് മഴ അധികമായിട്ടുള്ള മഴ ആയത് കാരണം നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ പോച്ചയൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പം എല്ലാം ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് തൽക്കാലം ഒരു പരുവത്തിനിങ്ങനെ പോട്ടെ, അടുത്തൊരു കൃഷി ചെയ്യുന്നവരെ. അപ്പോൾ എന്തായാലും ഈ പാവലും പയറും ഒരുമിച്ചുള്ള കൃഷി രീതി വളരെ വിജയകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇതുപോലെ പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഇന്ന് വിളവെടുത്ത പാവയ്ക്കയും പയറുമാണ് കണ്ടോ. ഏകദേശം ഒരു പെട്ടി ഒരു പത്തിരുപത് കിലോ പാവയ്ക്ക, പതിനഞ്ച് ഇരുപത് കിലോയ്ക്ക് അടുത്തുള്ള പാവയ്ക്ക പറിച്ചിട്ടുണ്ട്. കുറച്ചുകൂടിയൊക്കെ പറിക്കാനുമുണ്ട്.
അതുപോലെ തന്നെ പയറും. അപ്പം ഇന്നത്തെ ഒരു വിളവെടുപ്പാണ്. ഇന്ന് ഒരു തെറ്റില്ലാത്ത രീതിയിലുള്ള ഒരു വിളവ് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. എൻ്റെ ഈ കൃഷി രീതി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.